എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
സമയം രണ്ടേ രണ്ടേ അൻപതായിട്ടുണ്ട്. മാർക്കറ്റിൽ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ ഒരു ഫൈവ് മിനിറ്റിന്റെ ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത്തിരണ്ട് റെസിസ്റ്റന്റ് ഏരിയ ആണ്. ഒരു പക്ക എന്നെ സംബന്ധിച്ച് എൻഗൾഫിംഗ് ക്യാൻഡില് ഒരു എൻട്രി പോയിന്റ് ആണ്. മാർക്കറ്റ് ഇപ്പൊ സ്ക്രീൻ ഓൺ ചെയ്തോളൂ. നൂറ്റി നാൽപ്പത്തൊന്ന് സ്റ്റോപ്പ് ലോസ് ഏരിയ ആണ്. അതിന്റെ ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിരണ്ടിനോടനുബന്ധിച്ചിട്ടാണ് ടാർഗറ്റ് പ്രൈസ്. ഇപ്പൊ അൻപത്തി മൂന്നിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അൻപത്തി മൂന്നും പത്തും അറുപത്തി മൂന്നിന് പത്ത് പോയിന്റ് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ക്വിക്കായിട്ടുള്ള ഒരു ആക്ഷനാണ്, വളരെ പെട്ടെന്നായിട്ട് വളരെ പെട്ടെന്നുള്ളൊരു മൂവ്മെന്റ് ആണ്. ഇൻസൈഡ് ബാർ ക്യാൻഡിൽ വന്നിട്ടുണ്ട്, R S I cross over വന്നിട്ടുണ്ട്, മുകളിൽ എസ് എം I touch ചെയ്യാനായിട്ടുണ്ട്. അതേപോലെ വൺ സിക്സ്റ്റി ടു എന്നുള്ളൊരു ലെവല് ഓൾമോസ്റ്റ് നിൽപ്പുണ്ട്. അതിൽ ഏത് ഭാഗത്താണ് ടച്ച് ചെയ്യണതെന്ന് അത്ര അക്യുറേറ്റ് ആയിട്ട് പറയാൻ പറ്റില്ലെങ്കിലും നൂറ്റി അറുപത്തിരണ്ടോ അറുപത്തിമൂന്നോ ആണ് ഒരു റെസിസ്റ്റന്റ് ലെവലായിട്ട് കീപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് പ്രൈസ് ആയിട്ട് കീപ്പ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇതിലൊരു പ്ലാനിങ് നടത്തുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തൊന്നാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നൂറ്റി നാൽപ്പത്തൊന്ന് സ്റ്റോപ്പ് ലോസ്, നൂറ്റി അൻപത്തിരണ്ട് എൻട്രി, ടാർഗറ്റ് എന്ന് പറയുന്നത് one sixty three one seventy ആണ് എൻ്റെ ടാർഗറ്റ്. ക്വിക്കായിട്ടുള്ള ആക്ഷനാണ്, കൂടുതൽ അനലൈസ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. നേരെ മറിച്ച് ഇൻ കേസ് ഇത് പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിക്കുവാണെങ്കിൽ അടിക്കട്ടെ, ആ സ്റ്റോപ്പ് ലോസ് ഞാൻ എവിടെ നിന്ന് റിക്കവർ ചെയ്യും, അതിൻ്റെ പ്ലാനും കൂടെ തയ്യാറാക്കി വെക്കുന്നത് ബെറ്റർ ആണല്ലോ. ടു തേർട്ടിക്ക് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമേ റിക്കവർ ഓപ്ഷനെ പറ്റിയിട്ട് ആലോചിക്കുന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് മണിയോടുകൂടി മാർക്കറ്റ് പിയില് ഇരുന്നൂറ്റി പതിനെട്ടില് സപ്പോർട്ട് എടുക്കണം. ഇരുന്നൂറ്റി പതിനെട്ട് വരെ പി ഡൗൺ ആവണ അനുസരിച്ചിട്ട് സി എവിടം വരെ പോകുമെന്ന് നോക്കും. ഇപ്പോൾ ഓൾറെഡി നൂറ്റി അൻപത്തിരണ്ടിൽ എൻട്രി മൂന്ന് പോയിന്റ് ഓൾറെഡി കയറി നിൽക്കുകയാണ്. അപ്പൊ അത് മൂന്ന് മണിയോടുകൂടി ഒരു ക്വിക്കായിട്ടുള്ള മൂവ്മെന്റ് വൺ സിക്സ്റ്റി ത്രീ ലെവലിലേക്ക്, അതായത് P E two nought eight market touch ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് സി എവിടം വരെ പോകുമെന്ന് നോക്കും. അപ്പൊ അതില് ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും വൺ സിക്സ്റ്റി ടു ആയിരിക്കും. ഇപ്പൊ ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് മുപ്പത്തേഴും കഴിഞ്ഞിട്ട് അത് മുപ്പത്തൊമ്പത് വരെ പോയിട്ടുണ്ട്. നിലവിലുള്ള സി ക്യാൻഡലിന്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പോലെയുള്ള മൂവ്മെന്റ് മാത്രമേ ഉള്ളൂ. ഇത് തിരിച്ച് മുകളിലോട്ട് സി കയറി പോകാനായിട്ടുള്ളതാണ്. അപ്പൊ ക്യാൻഡലിന്റെ ഫോർമേഷൻ അനുസരിച്ചിട്ട് ഇരുന്നൂറ്റി മുപ്പത്തേഴ് അപ്രോക്സിമേറ്റ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വരെ പോയിട്ടുണ്ട്. ഇതൊരു സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ ഈ റെഡ് ക്യാൻഡിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്ത കാരണം അത് താഴത്തോട്ട് വന്നെങ്കിലും ക്യാൻഡില് നൂറ്റി നാൽപ്പത്തൊന്നിന്റെ താഴെ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പൊ മൂന്ന് മണിയുടെ മൂവ്മെന്റിൽ എന്താ ഗുണം ഉണ്ടായേ? നൂറ്റി അൻപത്തിരണ്ടിൽ എടുത്തത് നൂറ്റി നാൽപ്പത്തഞ്ചിൽ തന്നെ നിൽക്കുക. ഏഴ് പോയിന്റ് ആണ് നിലവില് ലോസിലേക്ക് വന്നത്. ചിലപ്പോൾ നമുക്ക് നൂറ്റി നാൽപ്പത്തൊന്ന് സ്റ്റോപ്പ് ലോസ് ഇടേണ്ടി വരും. പക്ഷെ ക്യാൻഡിലിന്റെ ഫോർമേഷൻ വെച്ചിട്ട് അതൊരു ലോസ് മൂവ്മെന്റ് അല്ലാത്തത് കൊണ്ട് അത് എക്സിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. മറിച്ച് ഇരുന്നൂറ്റി മുപ്പത് മുതൽ മുപ്പത്തേഴോ മുപ്പത്തെട്ടോ വരെ മൾട്ടിപ്പിൾ ലോട്ടിൽ പ്രോഫിറ്റ് എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തത്. ആ പ്ലാനിങ് ഇരുന്നൂറ്റി മുപ്പത്തേഴിലേക്ക് പോയപ്പോൾ പതിനാല് പോയിന്റ് ഓൾമോസ്റ്റ് മുപ്പത് തൊട്ട് മുപ്പത്തേഴ് വരെ രണ്ട് ലോട്ടിലാണെങ്കിൽ ജസ്റ്റ് പതിനാല് പോയിന്റ് കൂട്ടിയാൽ മതി. പതിനാല് പോയിന്റില് നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഏഴ് പോയിന്റ് ഏഴ് പോയിന്റ് ഇപ്പൊ കട്ട് ചെയ്താലും മിച്ചം ഏഴ് പോയിന്റ് ഉണ്ട്. ഇതെന്തായാലും കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. നിലവിൽ സിയുടെ സ്റ്റോപ്പ് ലോസ് എന്നുള്ളത് നിലവിലത്തെ ക്യാൻഡലിന്റെ ലോ ആയിരിക്കും. നിലവിലത്തെ ക്യാൻഡലിന്റെ ലോ സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്ത് വെച്ചോണ്ട് സി ഹോൾഡ് ചെയ്താലും പ്രശ്നങ്ങളില്ല. ലോസ് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ള ഒരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ള ലെവല് പി ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോ സിയിൽ എന്തായാലും സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചേ പറ്റത്തുള്ളൂ. നിലവിലത്തെ ക്യാൻഡിലിന്റെ ലോ പത്ത് പോയിന്റ് എങ്കിൽ പത്ത് പോയിന്റ്, അല്ലെങ്കിൽ നിലവിലത്തെ സി ക്യാൻഡിലിന്റെ ലോ മസ്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചേ പറ്റത്തുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ സി പിയിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ള ഒരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്.
അപ്പൊ പ്ലാൻ ചെയ്ത് പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് ഒൻപത് മൂന്ന് മാർക്കറ്റ് ഓൾമോസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, മസ്റ്റായിട്ടും സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്ത് വെച്ചേ പറ്റത്തുള്ളൂ. പിയില് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ള ഭാഗം മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് ഓൾമോസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ അടുത്ത റിജക്ഷൻ പോയിന്റ് എന്ന് പറയുമ്പോൾ two forty three point something ആണ്. അത് വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. സെക്കൻഡ് ഒരു പ്ലാനിങ്ങും കൂടെ മാർക്കറ്റിൽ കണ്ടേച്ചാൽ മതി. ഇപ്പൊ വേണമെങ്കിൽ ഇപ്പൊ മറ്റേ പ്രോഫിറ്റ് കിട്ടിയ സ്ഥിതിക്ക് വേണമെങ്കിൽ ഒരു സി എടുത്തൊരെണ്ണം ഹോൾഡ് ചെയ്യാം, മൂന്നര വരെ ഹോൾഡ് ചെയ്യാം, പ്രശ്നങ്ങളില്ല. കാരണം നിലവിലുള്ള ക്യാൻഡിലിന്റെ ലോ സ്റ്റോപ്പ് ലോസ് വെച്ചാലും പിയിൽ ഓൾമോസ്റ്റ് പ്രോഫിറ്റബിൾ ആയത് കാരണം ഒരു അഞ്ച് പോയിന്റോ രണ്ട് പോയിന്റോ സ്റ്റോപ്പ് ലോസ് പോയെന്ന് വെച്ചിട്ടൊന്നും പറയാനില്ല. കാരണം ആർ എസ് ഐ റെഡിലേക്ക് കയറിയിട്ടുണ്ട്. ഈ മൂവ്മെന്റ് സസ്റ്റെയിൻ ചെയ്ത് നിന്നാൽ മൂന്നരക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് വൺ സിക്സ്റ്റി ത്രീയിലായിരിക്കും.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ market one sixty two one sixty three ഭാഗത്തേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. Then ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തും ആയിക്കോട്ടെ, നമ്മൾ ഒരു എൻട്രി എടുത്തു, അത് ഓൾറെഡി പത്ത് point stop loss almost hit ചെയ്തു. വീണ്ടും ലാസ്റ്റ് ടൈമിൽ ഒരു എൻട്രി എടുത്തു. അപ്പോൾ അതിനിടക്ക് നമുക്ക് കിട്ടിയ അഡ്വാൻറ്റേജ് ഇരുന്നൂറ്റി മുപ്പത്താറ് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെയുള്ള, കൂടുതൽ പോയിൻറ്റ് പോയിട്ടുണ്ടെങ്കിൽ അത്രയൊന്നും കാൽക്കുലേറ്റ് ചെയ്യണ്ട, ഒരു ഏഴ് പോയിൻറ്റ് രണ്ട് ലോട്ടിൽ കാൽക്കുലേറ്റ് ചെയ്താൽ മതി, മൂന്നും കൂട്ടണ്ട. അത് പ്രോഫിറ്റാക്കി. അപ്പോൾ ലോസൊക്കെ കൺട്രോൾ ചെയ്ത് ചെറിയ പ്രോഫിറ്റിലായി. എന്നിട്ട് ഫൈനലി ആർ എസ് ഐ റെഡിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ last trade one sixty one forty three one sixty two one sixty three എന്നുള്ളത് ഒരു അപ്രോക്സിമേറ്റ് മാർക്കറ്റിൻ്റെ ഒരു ലെവലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റാണോ സെക്കൻഡ് ടാർഗറ്റാണോ എല്ലാം കൂടെ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. എസ് എം എ വന്നിട്ടുണ്ട്, ഫസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ടാർഗറ്റ് ഉണ്ട്. അപ്പോൾ പിയിൽ കൺസോൾട്ടേഷൻ സോണുണ്ട്, ടു തേർട്ടി ടു എന്നുള്ളൊരു ഭാഗമുണ്ട്. ആ തേർട്ടി ടുയുടെ ഭാഗത്തെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുള്ളൂ, ഒരു പരിധി വിട്ടൊന്നും മാർക്കറ്റ് പോകാൻ പോകുന്നില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ താഴെയുള്ളത് എസ് എം എയിലേക്ക് മാർക്കറ്റ് ഒന്ന് ഡൗൺ ആവേണ്ടതായിട്ടുണ്ട്. അത് മൂന്നരയോടുകൂടി മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ എസ് എം എയിലേക്ക് മാർക്കറ്റ് ഡൗൺ ആവണം. ആ എസ് എം എനെ ബേസ് ചെയ്തിട്ട് ഓൾറെഡി പ്രോഫിറ്റബിൾ ആയി കഴിയുമ്പോൾ നമ്മൾ തീരുമാനിച്ച പ്രകാരം അവിടെ ബുക്ക് ചെയ്യുന്നത് തന്നെയാണ് ബെറ്റർ. മാർക്കറ്റിനി മുകളിലോട്ട് പോവോ പോകാതിരിക്കുമോ, കാരണം ഈ ഒരു ടൈം ആയത് കാരണം ടൈം ഏകദേശമൊക്കെ തീരാറായി. ഇനി ഇനിയും കുറച്ച് കൂടെ മാർക്കറ്റ് മൂവ് ചെയ്താൽ ആ പിയിൽ എസ് എം എയിൽ വരുന്നതിനെ ബേസ് ചെയ്തിട്ട് ആ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, ആ വൈറ്റ് ഡോട്ടിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഓൾറെഡി ഒരു സേഫ് സോണിലായതുകൊണ്ട് നമ്മൾ പിന്നെ കൂടുതലൊന്നും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ കൂടുതലായിട്ടൊന്നും പറയാനായിട്ടില്ല.
ഒരു ലോസ് വന്നു എന്ന് വിചാരിച്ചിട്ട് പേടിച്ചോടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാലും വ്യക്തമായിട്ടുള്ളൊരു രണ്ടോ മൂന്നോ പ്ലാനുകൾ നമ്മൾ തയ്യാ സെറ്റ് ചെയ്ത് വെക്കണമെന്നേ ഉള്ളൂ. ഒരു മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നമ്മളെടുക്കുന്ന എല്ലാ ട്രേഡ്സും സക്സസ് ആവണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. എയ്റ്റി പെർസെൻറ്റേജ് ട്രേഡും ലോസ് ആയിക്കോട്ടെ, അങ്ങനെ വിചാരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ട്രേഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു ട്രേഡ് എടുത്തിട്ട് അത് അതിൻ്റെ ഒരു സക്സസ് റേഷ്യോ അല്ലെങ്കിൽ ഒരു ടാർഗറ്റിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അവിടെ പണികളൊന്നുമില്ല. നമുക്ക് ട്രേഡിങ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ലോസ് വരണം. നമ്മളെടുക്കുന്ന എല്ലാ ട്രേഡിങ്ങും സക്സസ്സിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ പഠിക്കാൻ എന്താ ഉള്ളത് മാർക്കറ്റിൽ? അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. ഇരുപത്തയ്യായിരം, മുപ്പത്തയ്യായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ട്രേഡറുടെ ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി എടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.